നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. സമൂഹത്തെ നേർവഴിക്ക് നടത്തേണ്ട വലിയ ഉത്തരവാദിത്തം വായനശാലകൾ ഏറ്റെടുത്ത് നടപ്പിലാക്കണമെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി വിപത്തിനെതിരെയും ശബ്ദമുയർത്താൻ വായനശാലകൾക്ക് മുഖ്യ പങ്ക് വഹിക്കാനുണ്ടെന്നും കെ ഡി പ്രസേനൻ. ദേശീയപാത Vadakkencherry മേൽപ്പാലത്തിൽ വീണ്ടും പൊളിച്ചുപണി. ഗതാഗതത്തിന് തുറന്നു കൊടുത്തതിന് ശേഷം മേൽപ്പാലം പൊളിച്ചു പണിഞ്ഞത് 80ഓളം തവണ. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Vadakkencherry യൂണിറ്റ് നടത്തുന്ന Vadakkencherry ഫെസ്റ്റിവലിന് തുടക്കമായി. ഈ മാസം 31 വരെ നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവലിൽ വിവിധ പ്രദർശനങ്ങൾ നടക്കും. വാർത്തകൾ വിശദമായി. സമൂഹത്തെ നേർവഴിക്ക് നടത്തേണ്ട വലിയ ഉത്തരവാദിത്തം വായനശാലകൾ ഏറ്റെടുത്ത് നടപ്പിലാക്കണമെന്ന് കെ ഡി പ്രസേനൻ എംഎൽഎ. മൂലങ്കോട് ജനകീയ വായനശാലയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പ്രൊഫസർ പി രഘുനാഥൻ നായർ അനുസ്മരണവും വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രൊഫസറെ സംബന്ധിച്ചുള്ള അനുസ്മരണം ചരിത്രം ഇവിടെ രേഖപ്പെടുത്തി. അപ്പോൾ ഏറെക്കുറെ നമുക്ക് ഈ നാട്ടിലെ ജനങ്ങൾക്ക്, വായനശാലയ്ക്ക് പൊതുവായി അറിയാവുന്ന ഒരു നല്ല വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് പ്രൊഫസർ. നമ്മളിവിടെ ഈ പ്രദേശത്തെ സംബന്ധിച്ച് മൂലക്കോട്ടിലെ ജനകീയ വായനശാല ഇത്തരത്തിൽ വിവിധ തരത്തിലുള്ള സഹായങ്ങൾ ഏറ്റുവാങ്ങി ഈ നാട്ടിൽ തന്നെ അത് നിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. വിവിധ വ്യക്തികളുടെ സഹായത്തോടു കൂടി തന്നെയാണ് ഈ വായനശാലയുടെ എല്ലാ പ്രവർത്തനങ്ങളും നടത്തുന്നത്. ഇത് ഒരു ജനകീയ വായനശാല എന്ന പേരിന് തന്നെ അന്വർത്ഥമാക്കുന്ന രൂപത്തിൽ ഉള്ളതുകൊണ്ട് വളരെ മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്താൻ പരിശ്രമിക്കുന്ന ഒരു വായനശാല. സാധാരണ ഈ kizhakkencherry പഞ്ചായത്തിലെ മഹാഭൂരിപക്ഷം വരുന്ന വായനശാലകളും ഒന്നിന് പുറകെ ഒന്നായി വെച്ച് നോക്കിയാൽ എല്ലാം മികച്ച പ്രവർത്തനം നടത്താൻ ശേഷിയുള്ളതും ആ പാരമ്പര്യമുള്ള വായനശാലകളാണ്. അതുകൊണ്ട് പൊതുവായി നമ്മുടെ ഈ പ്രദേശത്ത്, ഈ പഞ്ചായത്തിൽ അതിൻ്റെ എല്ലാ ഗുണങ്ങളും നന്മകളും നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് ലഭിക്കാറുണ്ട്.
സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി വിപത്തിനെതിരെ ശബ്ദമുയർത്താൻ വായനശാലകൾക്ക് മുഖ്യ പങ്ക് വഹിക്കാനുണ്ടെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. വായനശാല പ്രസിഡന്റ് പി മോഹനൻ മാസ്റ്റർ അധ്യക്ഷനായിരുന്നു. S Radhakrishnan, R Pramod, N Sivadasan, U Ashraf, M G Lenin എന്നിവർ സംസാരിച്ചു. ദേശീയപാത Vadakkencherry മേൽപ്പാലത്തിൽ വീണ്ടും പൊളിച്ചുപണി. ഗതാഗതത്തിന് തുറന്നു കൊടുത്തതിന് ശേഷം മേൽപ്പാലം പൊളിച്ചു പണിതത് 80ഓളം തവണ.
Vadakkencherry മണ്ണുത്തി ദേശീയപാത Vadakkencherry മേൽപ്പാലത്തിൽ palakkad ഭാഗത്തേക്കുള്ള പാലത്തിലാണ് പൊളിച്ചുപണി നടക്കുന്നത്. പാലത്തിന്റെ ബീമുകൾ ചേരുന്ന ഭാഗത്തിൽ വിള്ളൽ വീണതിനാൽ വീണ്ടും കുത്തിപ്പൊളിച്ച് സിമന്റ് മിശ്രിതം ഉപയോഗിച്ച് കോൺക്രീറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. 2021 ഫെബ്രുവരി 6-ന് മേൽപ്പാലം തുറന്നു കൊടുത്തത് മുതൽ 80ഓളം തവണ ഇരു പാലങ്ങളിലുമായി പൊളിച്ചു പണിതിട്ടുണ്ട്. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Vadakkencherry യൂണിറ്റ് നടത്തുന്ന Vadakkencherry ഫെസ്റ്റിവലിന് തുടക്കമായി. ദേശീയപാതയോരത്തെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷന്റെ പെട്രോൾ പമ്പിന് സമീപമാണ് ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ഈ മാസം 31 വരെ നീണ്ടു നിൽക്കുന്ന ഫെസ്റ്റിവലിൽ എല്ലാ ദിവസവും വൈകുന്നേരം പ്രമുഖരുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറും. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങളും വൈവിധ്യമാർന്ന രുചികൾ അവതരിപ്പിക്കുന്ന ഫുഡ് കോർട്ടും ഉണ്ടാകും. 120 പേർക്ക് ഇരിക്കാവുന്ന കൊളംബസ് അമ്യൂസ്മെന്റ് പാർക്ക്, മരണക്കിണർ, ബ്രേക്ക് ഡാൻസ്, ഡ്രാഗൺ സൈക്കിൾ യജ്ഞം എന്നിവയും ഫെസ്റ്റിവലിൽ ഉണ്ടായിരിക്കും. കർഷകർക്കും വ്യാപാരികൾക്കും അവരുടെ ഉൽപ്പന്നങ്ങൾ പ്രദർശിപ്പിക്കാനും വിപണനം നടത്താനുമായി 60ഓളം സ്റ്റാളുകളും ഒരുക്കിയിട്ടുണ്ട്. 100 രൂപയാണ് പ്രവേശന ഫീസ്. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് 50 രൂപ നൽകിയാൽ മതി. 5 വയസ്സിന് താഴെയുള്ളവർക്ക് സൗജന്യമാണ്. മൂലങ്കോട് AUP സ്കൂളിൽ നിർമ്മാണം പൂർത്തീകരിച്ച ഫ്ലഡ് ലൈറ്റ് വോളിബോൾ കോർട്ടിന്റെ ഉദ്ഘാടനം ശനിയാഴ്ച നടക്കും. വൈകുന്നേരം 6-ന് KD Prasenan MLA ഉദ്ഘാടനം ചെയ്യുമെന്ന് സ്കൂൾ അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വോളിബോൾ കോർട്ടും ഫ്ലഡ് ലൈറ്റ് വോളിബോൾ കോർട്ടിൻ്റെ ഉദ്ഘാടനം നമ്മുടെ ബഹുമാനപ്പെട്ട MLA 6 മണിക്ക് നിർവഹിക്കുന്നതാണ്. അതോടനുബന്ധിച്ച് ഒരു 5 മണി തൊട്ട് കുറച്ച് പ്രദർശന മത്സരങ്ങളുണ്ടായിരിക്കും. സ്കൂളിൽ മാനേജ്മെൻറ്റ് മാത്രമല്ല, അത് അധ്യാപകരും അതുപോലെ നാട്ടുകാരെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് അത് നമ്മളൊരു കമ്മിറ്റി, സ്കൂൾ മോണിറ്ററിംഗ് കമ്മിറ്റി. സാധാരണഗതിയിൽ ഒരു സ്കൂൾ മോണിറ്ററിംഗ് കമ്മിറ്റി നടത്തുന്നത് ഒരു ചടങ്ങിന് നടത്തുന്നതാണ്. ഇപ്രാവശ്യം അതല്ല, നമ്മളതൊരു സ്പെഷ്യൽ മോണിറ്ററിംഗ് കമ്മിറ്റി ആക്കി. വളരെ വൈഡായിട്ടുള്ള ആൾക്കാരെ, ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള കുറേ ആൾക്കാരെ നാട്ടിൽ നിന്നും ഇല്ലെങ്കിൽ നമ്മുടെ പ്രദേശങ്ങളിൽ നിന്നൊക്കെ അവരെയൊക്കെ നിർദ്ദേശം സ്വീകരിച്ച് എങ്ങനെ ഈ പറഞ്ഞ ഫോക്കസ് ഏരിയ നമുക്ക് എങ്ങനെ കുറച്ചുകൂടി ശക്തിപ്പെടുത്തി നാട്ടുകാർക്കും കൂടി ഉപയോഗപ്പെടും, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റിക്ക് കൂടി ഉപയോഗപ്പെടുന്ന രീതിയിൽ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റോടുകൂടി എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന് നിർദ്ദേശം സ്വീകരിക്കാനായിട്ടൊരു കമ്മിറ്റി ചെയ്തിരുന്നു. ആ കമ്മിറ്റിയുടെ വളരെ സജീവമായിട്ടുള്ള ഇടപെടലുണ്ട്.
105 വർഷത്തെ പഴക്കമുള്ള സ്കൂളിൽ സ്പോർട്സിനും കലയ്ക്കും പ്രാധാന്യം കൊടുത്തു വരുന്നുണ്ട്. കൂടാതെ വിദ്യാർത്ഥികൾക്ക് സൗജന്യ വോളിബോൾ, അത്ലറ്റിക്സ് പരിശീലനവും നൽകി വരുന്നു. വാർത്താ സമ്മേളനത്തിൽ സ്കൂൾ മാനേജർ C Pramod, പ്രധാന അധ്യാപിക സുജ വർഗീസ്, PM Roy, P Mayankutty, P Zubair എന്നിവർ പങ്കെടുത്തു.
മലമ്പുഴ എലിവാലിന് സമീപം പുലിയെ കണ്ടതായി നാട്ടുകാർ. വീട്ടുകാരുടെ അടുത്ത് കിടക്കുകയായിരുന്ന നായയെ പുലി കടിച്ചു കൊണ്ടുപോയതായി പറയുന്നു. എലിവാൽ സ്വദേശിനി ലതയും മക്കളും കിടക്കുന്ന സമയത്താണ് ഇവരുടെ അടുത്ത് കിടന്നിരുന്ന നായയെ പുലി കൊണ്ടുപോയത്. തലനാരിഴയ്ക്കാണ് ലതയും മക്കളും രക്ഷപ്പെട്ടത്. പുലിപ്പേടിയിലാണ് ഈ മേഖലയിൽ താമസിക്കുന്ന 13ഓളം കുടുംബങ്ങൾ. palakkad മരുത റോഡിന് സമീപം കണ്ടെയ്നർ ലോറിക്ക് പുറകിൽ ബൈക്കിടിച്ചുണ്ടായ അപകടത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരുന്ന ആൾ മരിച്ചു. ബൈക്ക് ഓടിച്ച വണ്ടിത്താവളം പട്ടഞ്ചേരി നന്ദിയോട് പാട്ടിക്കുളം വീട്ടിൽ ഷമീറാണ് മരിച്ചത്. കബീറിന്റെയും പാരിജാന്റെയും മകനാണ് ഷമീർ. ബൈക്കിലുണ്ടായിരുന്ന ജിഷ്ണു 15-ാം തീയതി പുലർച്ചെ നടന്ന അപകടത്തിൽ തൽക്ഷണം മരിച്ചിരുന്നു. കഞ്ചിക്കോട്ടുള്ള സുഹൃത്തിനെ കണ്ട് മടങ്ങും വഴിയാണ് അപകടം സംഭവിച്ചത്. വിശ്വകർമ്മ സമുദായത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന സംവരണം വെട്ടിക്കുറച്ച നടപടി പിൻവലിക്കണമെന്ന് വിശ്വകർമ്മ ഐക്യവേദി ചെയർമാൻ വി വി കണ്ണൻ വടക്കൂട്ട്. വിശ്വകർമ്മജർ ഭിന്നിച്ചു നിന്നത് അധികാരിവർഗത്തിന് ആനുകൂല്യം വെട്ടിക്കുറയ്ക്കാൻ സൗകര്യമായെന്നും കണ്ണൻ വടക്കൂട്ട് വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വിശ്വകർമ്മജരുടെ ജില്ലാ കൺവെൻഷൻ മെയ് 18-ന് കദളീവനത്തിൽ നടക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പൊന്നുമല രവി മരുതറോഡ്, മണികണ്ഠൻ, സെൽവൻ, സതീഷ് എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
മറ്റു വൻകിട കമ്പനികൾ അല്ലെങ്കിൽ വൻകിടക്കാരെല്ലാം കടന്നു കയറി ഈ തൊഴിൽ ശരിക്കും പറഞ്ഞാൽ തൊഴിലില്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ഞങ്ങൾ പണിയെടുക്കാതെയൊന്നുമല്ല, പക്ഷെ അത് ഇരുമ്പിൻ്റെ ആയിട്ടും ഫൈബറിൻ്റെ ആയിട്ടും മറ്റുള്ള കാര്യങ്ങൾക്ക് വന്ന് ഞങ്ങളുടെ തൊഴിലിനെ മൊത്തം ഇല്ലാതായിട്ടുണ്ട്.
ചളവറ ഗ്രാമപഞ്ചായത്തിന് CP പുരസ്കാരത്തിന് സാംസ്കാരിക വൈജ്ഞാനിക പ്രഭാഷകൻ സുനിൽ പി ഇളയിടം അർഹനായി. സ്വാതന്ത്ര്യ സമര സേനാനിയും ചളവറ പഞ്ചായത്ത് ആദ്യ പ്രസിഡന്റുമായ CP നമ്പൂതിരിയുടെ സ്മരണയ്ക്കാണ് 2023 മുതൽ പുരസ്കാരം ഏർപ്പെടുത്തിയത്. 25,000 രൂപയും പ്രശസ്തി ഫലകവും അടങ്ങുന്നതാണ് അവാർഡ്. ചളവറ ഗ്രാമപഞ്ചായത്ത് president Chandrababu, doctor CP Chitrabhanu, K Geetha, PK Anilkumar, CP Radhika, KA Kanchana എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ICPയുടെ സ്മരണാർത്ഥം ഞങ്ങൾ ഏർപ്പെടുത്തിയ പുരസ്കാരം 2021-ൽ ആരോഗ്യ രംഗത്തെ പ്രവർത്തന മികവിനെ മുൻനിർത്തി മുൻ ആരോഗ്യമന്ത്രി KK Shailaja ടീച്ചർക്കാണ് നൽകിയത്. തുടർന്നുള്ള വർഷങ്ങളിൽ 2022-ൽ പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ വെങ്കടേഷ് രാമകൃഷ്ണനാണ് മാധ്യമ പുരസ്കാരം നൽകിയത്. മൂന്നാമത്തെ വർഷം malayalam ത്തിൻ്റെ പ്രിയപ്പെട്ട കഥാകാരൻ ടി പത്മനാഭന് സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനയെ മുൻനിർത്തിക്കൊണ്ടാണ് പുരസ്കാരം.